ദീപക് മോഹൻ, ഒടുവിൽ രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരിക്കുകയാണ് എൻ ഡി അപ്പച്ചന്. വയനാട്ടിൽ പാർട്ടിയിലെ ഗ്രൂപ്പ് തർക്കം, തുടർച്ചയായി ഉണ്ടായ ആത്മഹത്യകൾ, അതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾ, ഇതൊക്കെ തന്നെയുമാണ് അപ്പച്ചന് കുരുക്കായതല്ലേ?
തീർച്ചയായും വിനീത, വയനാട് കോൺഗ്രസ് കമ്മിറ്റിയിൽ നാളുകളായുള്ള വിഭാഗീയത, ഗ്രൂപ്പ് പോര്, തമ്മിലടി, ആത്മഹത്യാ വിവാദങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് N D Appachan D C C president സ്ഥാനം ഒഴിഞ്ഞിട്ടുള്ളത്. കെ പി സി സി രാജി ചോദിച്ചു വാങ്ങിയെന്നാണ് സൂചന. പക്ഷേ രാജിസന്നദ്ധത നേരത്തെ തന്നെ താൻ അറിയിച്ചിരുന്നുവെന്ന് എൻ ഡി അപ്പച്ചൻ പറയുന്നുണ്ട്. നേരത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന എൻ എം വിജയന്റെ ആത്മഹത്യയും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളൊന്നും തന്നെ പരിഹരിക്കുന്നതിൽ എൻ ഡി അപ്പച്ചന് കഴിഞ്ഞില്ല. ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചനെതിരെ അവരുടെ കുടുംബം ആരോപണങ്ങൾ ഉന്നയിച്ചു. എൻ ഡി അപ്പച്ചന് പങ്കുണ്ട് എന്നുള്ള തരത്തിൽ വരെ കുടുംബം ഒരു ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള ഇടപെടൽ ഡി സി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നുള്ളൊരു വിലയിരുത്തൽ കെ പി സി സിക്കുണ്ട്.
അതാണ്, അത്തരമൊരു വിലയിരുത്തലാണ് കെ പി സി സിക്കും ഉണ്ടായിരിക്കുന്നത്.
അതോടൊപ്പം വയനാട്ടിൽ പലയിടങ്ങളിലും പ്രത്യേകിച്ച് മുള്ളൻകൊല്ലി, പുൽപ്പള്ളി തുടങ്ങിയ
ഞാൻ ദീപക് മോഹനിലേക്ക് എത്താം. ദീപക് മലയമ്മ കൂടി ചേരുകയാണ്. ദീപക് മലയമ്മ, ഏതായാലും ഹൈക്കമാൻഡ് ഇതിൽ നിലപാടെടുത്തിരിക്കുന്നു കൃത്യമായി എന്നതാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇരുവരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ മണ്ഡലം. പക്ഷേ അവിടെ എന്നും തലവേദനയായിരുന്നു ഈ ഗ്രൂപ്പ് തർക്കങ്ങൾ. ആ ജില്ലാ നേതൃത്വത്തെ ഒരു കാര്യവും ഏൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതൃത്വമുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എൻ ഡി അപ്പച്ചന്റെ രാജി ചോദിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. ഇതോടെ ഒരു ശുദ്ധീകരണത്തിന് കളമൊരുങ്ങുന്നു എന്ന് വേണമോ കരുതാൻ?
വിനിത, കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ അഭിമാന മണ്ണാണ് വയനാട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ആ മണ്ഡലം അല്ലെങ്കിൽ പ്രതിനിധീകരിച്ച മണ്ഡലം എന്നൊക്കെ നിലയ്ക്ക് കോൺഗ്രസിന് അത് അത്ര കണ്ട് പ്രിയകരവുമാണ്. ആ ഘട്ടത്തിലാണ് ജില്ലയിലെ കോൺഗ്രസിനകത്ത് സംഘടനാ തർക്കങ്ങൾ അത് താഴെ തട്ട് മുതൽ പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വളർന്ന് പന്തലിക്കുകയും രണ്ടുപേരുടെ മരണത്തിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ എത്തിക്കുകയും ഒക്കെ ചെയ്ത വിവാദങ്ങളൊക്കെ അരങ്ങേറുന്നത്. ആ ഘട്ടത്തിലൊന്നും തന്നെ നേതൃത്വത്തിനെ സംബന്ധിച്ച് കൃത്യമായി മറുപടി പറയാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. അതിന്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ എൻ ഡി അപ്പച്ചൻ കോൺഗ്രസിനെ ദീർഘകാലം വയനാട്ടിൽ നയിച്ചിട്ടുള്ളയാളാണ്. അവിടെ കോൺഗ്രസിന്റെ തന്നെ ടിക്കറ്റിൽ എം എൽ എ സ്ഥാനം ഉൾപ്പെടെ വഹിച്ചിട്ടുള്ളയാളാണ്. അങ്ങനെ കോൺഗ്രസിൽ തലമുതിർന്ന നേതാവ് എന്നുള്ള നിലയ്ക്ക് തന്നെ അദ്ദേഹത്തെ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിനാണ് ആ ചുമതലയും ഉണ്ടായിരുന്നത്. ആ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ട സാഹചര്യം രൂപപ്പെടുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എം പി ആയി വരുന്ന ഘട്ടത്തിൽ പ്രിയങ്കയ്ക്ക് പൂർണ്ണമായും വിയോജിപ്പ് പല കാര്യങ്ങളിലും ഡി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ ഘട്ടത്തിലും അവർ മണ്ഡലത്തിലേക്ക് വരുന്ന സമയങ്ങളിലാണ് ആദ്യമായി എൻ എം വിജയൻ മുൻ ഡി സി സി ട്രഷറർ അദ്ദേഹത്തിന്റെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊഴുത്തു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഒരു സന്ദർശനത്തിന് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എത്തിയപ്പോഴാണ് പഞ്ചായത്ത് അംഗം, മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗമായിട്ടുള്ള ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ ഉണ്ടാകുന്നത്. ഈ രണ്ട് സംഭവങ്ങളും പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് തർക്കങ്ങളുടെ ഭാഗമായി തുടർ സംഭവങ്ങൾ എന്നുള്ള നിലയ്ക്ക് വരുന്നത് കണ്ടു. അതൊന്നും പരിഹരിക്കാൻ കഴിയാതെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിനപ്പുറത്ത് വയനാട് അഭിമുഖീകരിച്ച വലിയൊരു ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എന്ന് പറയുന്നത്. അതിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് നയിക്കാൻ നേതൃത്വം എന്നുള്ള നിലയ്ക്ക് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള എൻ ഡി അപ്പച്ചന് കഴിയാതെ പോയി എന്നുള്ള വിലയിരുത്തൽ. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ തവണ പ്രിയങ്ക ഗാന്ധി എം പി മണ്ഡലത്തിലേക്ക് എത്തിയ ഘട്ടത്തിൽ ഷെഡ്യൂൾ പോലും ഡി സി സിയെ അറിയിക്കാതെ ഒരു അതൃപ്തി പരസ്യമാക്കി രംഗത്തേക്ക് വരുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. അത് എം പിയുടെ ഓഫീസാണ് അത്തരത്തിൽ ഷെഡ്യൂളുകൾ ചെയ്യുന്നത്.
ശരി,
അതിനപ്പുറത്ത് ഡി സി സിക്ക് അത് അറിയില്ല എന്നുള്ള നിലപാട് തിരിച്ചടിച്ചുകൊണ്ട് എൻ ഡി അപ്പച്ചൻ വരികയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കടുത്ത സമ്മർദ്ദം എൻ ഡി അപ്പച്ചനെതിരെ വരികയും ഇപ്പോൾ ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ടുകൊണ്ട് രാജി ചോദിച്ചു വാങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. വിനീത്.
പ്രിയങ്ക ഗാന്ധി തന്നെ ഇതിൽ കർശനമായൊരു നിലപാട് എടുത്തു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വി എസ് രഞ്ജിത്ത് തുടരുന്നുണ്ട്. രഞ്ജിത്ത്, പുതിയ അധ്യക്ഷൻ ആരാണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ. കാരണം അത് ഇപ്പോൾ മറ്റ് ഡി സി സി പുനഃസംഘടനയ്ക്കൊപ്പം പ്രഖ്യാപിക്കുക എന്നതാണോ, അതോ ഹൈക്കമാൻഡിന് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സ്വാധീനമുള്ള ഒരു മണ്ണിൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള മണ്ഡലത്തിൽ അധ്യക്ഷനെ പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? ആർക്കായിരിക്കും നറുക്ക് വീഴുക?
വിനിത, ഡി സി സി പുനഃസംഘടനയ്ക്കൊപ്പം വയനാടും പ്രസിഡന്റ് മാറും എന്നുള്ളത് കാര്യം ഉറപ്പായിരുന്നു. അത് കുറച്ച് നേരത്തെയായി. അതിന്റെ കാരണമാണ് ഇപ്പോൾ ദീപക് മലയമ്മ വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഡി സി സിയുടെ മറ്റ് ജില്ലകളിൽ പുനഃസംഘടന ഉണ്ടാകില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെ വയനാട് ഡി സി സി പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ I C Balakrishnan ഒരു പ്രബലമായ വിഭാഗമായി, പ്രബലമായ ഗ്രൂപ്പായി വയനാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. എൻ ഡി അപ്പച്ചന്റെ വിഭാഗവും ശക്തം തന്നെയാണ്. പക്ഷേ ഈ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി I C അവിടെ കെ സി വേണുഗോപാലിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗ്രൂപ്പിസത്തിനപ്പുറത്തേക്ക് ഒരു നേതാവിനെ കൊണ്ടുവരാനായിരിക്കും ശ്രമിക്കുക. അവിടെ പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. I C ബാലകൃഷ്ണനോടൊപ്പം നിൽക്കുന്ന കെ ഇ വിനയൻ, അദ്ദേഹം മീനങ്ങാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. K E Vinayan D C സിയുടെ പ്രസിഡന്റ് ആയേക്കും എന്നുള്ളതാണ്. I C ബാലകൃഷ്ണന്റെ പിന്തുണയോടുകൂടി കെ ഇ വിനയൻ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കൽപ്പറ്റ നഗരസഭയുടെ ചെയർമാനായിട്ടുള്ള ടി ജെ ഐസക്, അദ്ദേഹം ഇപ്പോൾ കെ സി വേണുഗോപാലിനൊക്കെ ഒപ്പം നിൽക്കുന്ന, നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ കാലത്ത് കെ സി വേണുഗോപാലിനൊപ്പമൊക്കെ പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു ചാൻസും പറഞ്ഞു കേൾക്കുന്നു. നേരത്തെ വളരെ മുൻപ് ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന കെ എൽ പൗലോസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശംസാദ് മരക്കാറിന്റെ പേരുണ്ട്. പക്ഷെ പ്രബലമായി ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത് കെ ഇ വിനയന്റെയും ടി ജെ ഐസക്കിന്റെയുമാണ്.
ശരി, ഏതായാലും ടി ജെ ഐസക്കിനാണ് ഇപ്പോൾ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്.